ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന പുതിയ ഭാരതമാണ്. എല്ലാവരെയും എല്ലാ കാലത്തേക്കും പറ്റിക്കാൻ ഒരാൾക്കും കഴിയില്ല. കുറച്ചാളുകളെ വളരെ കുറച്ച് നാളത്തേക്കും മാത്രമേ പറ്റിക്കാൻ കഴിയൂ. മുമ്പ് കേന്ദ്രമെന്തോ കേരളത്തിന്റെ ഭാഗം തരാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ചില മക്കളും മാതാപിതാക്കളും തമ്മിൽ തറവാട് സ്വത്തിന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുന്നത് പോലെ ഞങ്ങൾക്ക് അത് തന്നില്ല, ഇത് തന്നില്ല, മറ്റേത് തന്നില്ല എന്നൊക്കെ വാർത്തകൾ പടച്ചുവിട്ടു. ഒടുവില് നിർമ്മല സീതാരാമൻ ബജറ്റുമായിട്ടൊന്ന് എഴുന്നേറ്റ് നിന്നു. പിന്നീട് കാണാനില്ല ഈ പരിഭവം പറഞ്ഞു പോയവരെ. അതുപോലെ ഇപ്പോഴിതാ മാസപ്പടി കേസില് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടക്കുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു അന്വേഷണം ഇങ്ങനെയൊക്കെ ഉണ്ടെന്നേ നമ്മുടെ നാട്ടില്? കേന്ദ്രം മറുപടി നൽകാത്തതിൽ ഹൈക്കോടതിക്ക് അതൃപ്തിയുമുണ്ട് ഈ വിഷയത്തിൽ. ശരി, ഇരിക്കട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകള് വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസില് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മറുപടി നൽകാത്തതിൽ ഹൈക്കോടതിക്ക് അതൃപ്തി രേഖപ്പെടുത്തേണ്ടി വന്നത്. വിശദീകരണം നൽകാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടു. അത് പ്രകാരം കേസ് പരിഗണിക്കുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ തെറ്റില്ലെന്നും കോടതി വ്യക്തമാക്കി. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് എഴുപത്തിയേഴ് ലക്ഷം രൂപ കടം നൽകിയതിൽ അന്വേഷണം വേണമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഷോൺ ജോർജ് നൽകിയ ഉപഹർജിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിച്ചത്. കടം നൽകിയതിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ ഹർജിക്കാരൻ ഉറച്ചുനിന്നു. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കൊച്ചിയിലെ C M R L company Exalogic Solutions കമ്പനിക്ക് പ്രതിഫലം നൽകിയെന്ന ആരോപണത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് കോടതി പരിഗണനയിലുള്ളത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം കമ്പനി നിയമപ്രകാരം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫീസ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണത്തിന് ഏൽപ്പിച്ചത്. കമ്പനി നിയമത്തിനുള്ളിൽ മാത്രമായി ഇത് ഒതുങ്ങുന്നത് കൊണ്ട് എ എസ് ഐ ഒ അന്വേഷണമാണ് അനിവാര്യമെന്ന് ചൂണ്ടിക്കാണിച്ച് ഉപഹർജിയും ഷോൺ ജോർജ് നൽകിയിട്ടുണ്ട്.
ഉടമകളെ പ്രോസിക്യൂട്ട് ചെയ്യാനാകും വിധം കമ്പനി പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ ക്രമക്കേടുകളുണ്ട് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് ഹാജരാക്കാൻ ഉത്തരവിടണമെന്ന ആവശ്യവും ഹർജിക്കാരൻ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ ഭയന്നാ മതിയല്ലോ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്ന് പറയുന്നത് പോലെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത്? അന്വേഷണത്തെ വഴിതിരിച്ചു വിടേണ്ടുന്ന കാര്യമില്ല, അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കേണ്ടുന്ന കാര്യവുമില്ല. ഇപ്പോ എന്തായിരുന്നാലും ഭരിക്കുന്ന ആളുകളെ ആളുകൾക്കെതിരെ എന്ത് രൂപത്തിലുള്ള ഇത്തരം അഴിമതികൾ ഉണ്ടായിരുന്നാലും ശരി, അവർക്ക് എല്ലാവരെയും സ്വാധീനിക്കാം എന്ന രൂപത്തിലുള്ള ഒരു രീതി സാധാരണ ജനങ്ങൾക്കുണ്ടെങ്കിൽ ഈ വിഷയം കൊണ്ട് കേന്ദ്ര ഇടപെടലുകൾ കൊണ്ടും സുപ്രീം കോടതി വിധി കൊണ്ടുമെങ്കിലും അത് മാറിക്കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറെ വിവാദം സൃഷ്ടിച്ച മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ധാരാളം വിമർശനങ്ങൾ സമൂഹ മാധ്യമത്തിലുടനീളം ഉണ്ടായിരുന്നു. പക്ഷേ അധികാരം കയ്യിലുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാമെന്നും ആരെയും പിടിക്കപ്പെടില്ല എന്നുമുള്ള ഒരു ഗർവ്, ആ ഗർവിനാണ് ഇന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടിപൊളിയായിട്ട് കൊടുത്തത്.
ഇന്ന് കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന വിഷയം തന്നെയാണ് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ. ഇത് മാസപ്പടി തന്നെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ വീണയ്ക്കെതിരെയും വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയും പ്രതികരിച്ചത്. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും എതിരെ ഈ പരാമർശങ്ങൾ കൃത്യമായി തന്നെ ഉയർത്തുകയുണ്ടായി. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം അല്ല എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ അടിവരയിട്ട് പറഞ്ഞത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് സി എം ആർ എൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് വേണ്ടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയതായി പറയുന്നത്. എന്നാൽ ഇത് ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ സേവന വേതന വ്യവസ്ഥ പ്രകാരം ഉള്ള ഒരു കണക്കാണ്. ഇതിൽ ഒരു കാരണവശാലും അഴിമതി നടന്നിട്ടില്ല, മാസപ്പടിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. രണ്ടര മാസക്കാലത്തിന് ശേഷമാണ് ആരോപണങ്ങൾ ഉയർന്നിട്ട് രണ്ടര മാസക്കാലത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയത് തന്നെ. അതും രണ്ടു വരി കവിത എഴുതി വായിക്കുന്നത് പോലെ രണ്ടേ രണ്ട് വരിയാണ് മുഖ്യമന്ത്രി എഴുതി വായിച്ചത്. സേവന വേതന പ്രകാരം ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ സേവനമാണ്, ആ സേവനത്തിനാണ് സി എം ആർ എൽ എന്ന കമ്പനി എക്സാലോജിക് എന്ന കമ്പനിക്ക് പണം കൈമാറിയിരിക്കുന്നത്. ഇതിന് എക്സാലോജിക്ക് ജി എസ് ടിയും അടച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുറിപ്പാണ് മുഖ്യമന്ത്രി വായിച്ചത്. എന്നാൽ ഇത് ശുദ്ധ കള്ളത്തരമാണെന്നും സി എം ആർ എൽ നിന്ന് വീണ വിജയൻ കൈപ്പറ്റിയത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു മാത്യു കുഴൽനാടൻ എടുത്തു പറഞ്ഞത്. അതിൽ കൃത്യമായ രേഖകളും അദ്ദേഹം ഹാജരാക്കി. മാത്രമല്ല, സി എം ആറിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത് എന്നുകൂടി തന്നെ അന്ന് മാത്യു കുഴൽനാടൻ ആക്ഷേപമായി ആരോപണമായി ഉയർത്തുകയുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ പി സി ജോർജിന്റെ മകൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഷോൺ ജോർജ് ഒരു പരാതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ കമ്പനിയായ എക്സാലോജിക്ക് കൈപ്പറ്റിയ കേസിൽ കൃത്യമായ അതിവിശാലമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു ഷോൺ ജോർജ് ഈ കേസിൽ ഒരു പരാതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. നാളുകളായി ഈ കേസുകൾ ഇങ്ങനെ നീണ്ടുപോകുന്നു, ഇതിന്റെ പുരോഗതി എവിടെ വരെയായി എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അഭിഭാഷകനോട് ചോദിച്ചത്. എത്ര നാളുകളായി ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഈ കേസിന്റെ പുരോഗതി എന്താണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അന്വേഷണ ഏജൻസികളോട് ചോദിച്ചത്. അന്വേഷണ ഏജൻസികളുടെ അഭിഭാഷകൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നു, വീണ വിജയനും എക്സാലോജിക്കിനും എതിരെ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏതുവരെയായി എന്ന് കൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു ചോദിക്കുകയുണ്ടായി. ഷോൺ ജോർജ് സമർപ്പിച്ചിരുന്ന ഹർജിയിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണ പരിധിയിൽ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയും തമ്മിൽ നടത്തിയ ഇടപാടുകൾ മാത്രം കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം മുന്നോട്ട് പോകാതെ അതിവിശാലമായ രീതിയിൽ ഈ കേസിന്റെ മാനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയുണ്ട്. അതുകൊണ്ട് ഈ കേസിന്റെ മറ്റു മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ച് വീണ ജോർജിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കൂടി, അതായത് എക്സാലോജിക് എന്ന company C M R L പോലെ തന്നെ മറ്റേതൊക്കെ കമ്പനിയിൽ നിന്ന് ഇതുപോലുള്ള അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക്, അന്വേഷണ പരിധിയിലേക്ക് ഈ കേസ് കൊണ്ടുപോകണം എന്നുള്ള ഹർജി തന്നെയാണ് ദേവൻ രാമചന്ദ്രന് മുന്നിൽ ഷോൺ ജോർജ് സമർപ്പിച്ചത്.
ആരെങ്കിലുമൊക്കെ വേണ്ടേ ഇത്തരക്കാരെ ഒന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ? ഈ സംഭവത്തെ കുറിക്കുന്ന വിവാദം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. കോടിക്കണക്കിന് പണം വിവാദ രൂപത്തിൽ ഒരു പണിയും ചെയ്യാതെ മന്ത്രിപുത്രി കൈക്കലാക്കിയെന്ന് തന്നെയായിരുന്നു കേസ്. അതുപോലെ ബാംഗ്ലൂർ ആർ ഒ സി റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു മുമ്പ്. വീണ വിജയൻ വാങ്ങിയ പണം കൈക്കൂലിയാണ് എന്ന് തെളിഞ്ഞെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി വി മുരളീധരനും രംഗത്ത് വന്നു. വീണയുടെ കമ്പനി പ്രവർത്തിക്കുന്നത് കർണാടകയിലാണ് എന്നിരിക്കെ കോൺഗ്രസ് സർക്കാർ സി ബി ഐ അന്വേഷണം റെക്കമെൻഡ് ചെയ്യുമോ എന്ന് അദ്ദേഹം അന്ന് ചോദിച്ചിരുന്നു. മാസപ്പടിയിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരുള്ളതുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതിന് മുൻകൈ എടുക്കാത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. പിണറായി വിജയൻ കൈകൊടുത്താൽ അലിഞ്ഞു പോകുന്ന പ്രതിമയാണോ നരേന്ദ്രമോദി എന്ന് വി ഡി സതീശൻ കരുതണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ കെ എസ് ഐ ഡി സിക്ക് മുഖ്യ ഓഹരി പങ്കാളിത്തമുള്ള സി എം ആർ എൽ എന്ന കമ്പനി നടത്തിയ ഇടപാടിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വ്യവസായ വകുപ്പിന് സാധിക്കില്ലെന്നും മന്ത്രി പി രാജീവ് ഇതിൽ വിശദീകരിക്കണമെന്നും അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഒരു പണിയും ചെയ്യാതെ ഒരിടത്ത് ഒതുങ്ങിയിരുന്ന് മന്ത്രിപുത്രിയാണ് എന്ന കാരണത്താൽ, പിന്നെ അതുപോലെ വകുപ്പ് തല മന്ത്രിയുടെ ഭാര്യയുമാണല്ലോ ഭാവി മുഖ്യമന്ത്രി, ശരി, അതുകൊണ്ട് എന്തും ചെയ്യാമെന്നും അയ്യോ എനിക്ക് നൂറ് കോടി ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു വന്ന് ഇന്റർവ്യൂ ചെയ്തതൊക്കെ സമൂഹം കണ്ടതല്ലേ. നന്ദി.